സിനിമ താരദമ്പതികളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് സീരിയൽ ലോകത്തെ താരദമ്പതികളും വീന ആന്റണിയിലും മനോജിലും തുടങ്ങി മൃദുലയിലും യുവാകൃഷ്ണയിലും എത്തി നിൽക്കുന്ന ഈ താരദാമ്പത്യങ്ങൾക്കിടയിൽ വേർ പിരിഞ്ഞവരും പരസ്പരം അകന്നു കഴിയുന്നവരുമായും അനേകരുണ്ട് അത്തരത്തിലുള്ള സന്തോഷവും സങ്കടവും നിറഞ്ഞ നിരവധി ദാമ്പത്യ വാർത്തകൾക്കിടയിൽ ഇപ്പോഴുതാ മറ്റൊരു താരദാമ്പത്യം കൂടി പിറക്കുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത് സി കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലെ നായിക നായകന്മാരായി അഭിനയിച്ചിരുന്ന സഞ്ജുവിന്റെയും ലക്ഷ്മിയുടെയും പ്രണയവും വിവാഹവുമാണത് യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനു ഫാരിസും മേഘ മഹേഷുമാണ് ബാലതാരമായി സീരിയൽ സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന മേഘ മഹേഷ് നായികയായി അഭിനയിച്ച ആദ്യത്തെ പരമ്പരയായിരുന്നു മിഴിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ സംരക്ഷണം ചെയ്തു തുടങ്ങിയ ഈ സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും നേടിയെടുക്കുവാൻ മേഖയ്ക്ക് തൻ്റെ കഥാപാത്രത്തിലൂടെ കഴിഞ്ഞിരുന്നു നീണ്ട മുടിയും ധാവണയും ചുറ്റി എല്ലാ വൈകുന്നേരങ്ങളിലും മലയാളികളുടെ സ്വീകരണ മുറിയിലേക്കെത്തിയ മേഖയ്ക്ക് അന്ന് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന മേഖയ്ക്ക് അച്ഛനും അമ്മയും അനുജനുമാണ് കുടുംബമായുള്ളത് അവരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് മേഘ മിഴിരണ്ടിലും സീരിയലിലേക്ക് അഭിനയിക്കുവാനെത്തിയതും അങ്ങനെ സീരിയൽ ഷൂട്ടിങ്ങുകളും സോഷ്യൽ മീഡിയയിൽ സഞ്ജു ലച്ചു കോംബോയുമൊക്കെ തകർക്കുന്നതിനിടെയാണ് ഇരരുടെയും മനസ്സിൽ പ്രണയവും മൊട്ടിടുന്നത് അന്ന് മേഖയ്ക്ക് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം അഭിനയവും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് ഷൂട്ടിങ്ങിന് ഒപ്പമെത്തുന്ന മാതാപിതാക്കളുടെ കണ്ണു വെട്ടിച്ചുള്ള പ്രണയവും തുടങ്ങിയത് ഇത് ദിവസങ്ങളും മാസങ്ങളും പിന്നിടവയാണ് അപ്രതീക്ഷിതമായി സീരിയലിൽ നിന്നും നായകനായ സൽമാനുള്ളിനെ പുറത്താക്കിയത് ഇത് ഈ പരമ്പരയുടെ സ്ഥിരം പ്രേക്ഷകരെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചു പിന്നാലെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയും കണ്ണീരോടെയുമാണ് മേഘ സൽമാനുൾ തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു പാച്ചുക കുറച്ച് പുറകോട്ട് ചിന്തിച്ചു നോക്കുക എനിക്ക് ഒരു പാക്കറ്റ് ടിഷ്യൂ പേപ്പർ വേണം കാരണം എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ തീർന്നുപോയി നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ മുപ്പത് സെക്കൻഡ് വീഡിയോയിൽ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുകയാണ് നുറുങ്ങുന്ന ഹൃദയത്തോടെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് ഞാൻ എന്തുകൊണ്ടാണ് ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്ന് ഒരുപാട് പേർ ചിന്തിച്ചു കാണും അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ അത് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നതാണ് ഇതൊരിക്കലും ഒരു യാത്രയയപ്പ് പോസ്റ്റായി കാണരുത് മറിച്ച് സ്വാഗതം ചെയ്യുവാനുള്ള പോസ്റ്റാണ് നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ അത്രയേറെ പ്രാധാന്യമുണ്ട് പാച്ചുക എന്നാണ് മേഘ പറഞ്ഞത് എന്നാൽ ആ വാക്കുകൾക്ക് പിന്നിൽ ഇരുവരും തമ്മിലുള്ള പ്രണയമാണെന്ന് ആർക്കും തന്നെ തിരിച്ചറിയാൻ സാധിച്ചില്ല പിന്നാലെ പരമ്പര അവസാനിക്കുകയും ചെയ്തു ഇതിന് മാസങ്ങൾക്ക് ശേഷമാണ് മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന സീരിയലിലേക്ക് നായകനായി സൽമാനുൾ എത്തിയത് എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടന് അതും ഉപേക്ഷിക്കേണ്ടി വന്നു തുടർന്ന് ചികിത്സകളും മറ്റുമായി മുന്നോട്ടു പോകവെയാണ് ഇരുവരുടെയും പ്രണയ വാർത്തയും എത്തിയിരിക്കുന്നത് ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി നിങ്ങളെയെല്ലാം സ്നേഹിക്കുന്നു എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെച്ച് സൽമാനുകളും മേഖയും കുറിച്ചത് അതേസമയം ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ ഏതെങ്കിലും സീരിയൽ ഷൂട്ടിംഗ് ആണോ ഇതെന്നാണ് ആരാധകരുടെ ചോദ്യം എന്നാൽ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് ആശംസകൾ ലഭിക്കുന്നത് സിനിമ ഫാഷൻ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽബട്ടനും അമർത്തും